Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
കാളികാവ് അടക്കാകുണ്ടിൽ വീണ്ടും കടുവ ആക്രമണം. റബ്ബർ എസ്റ്റേറ്റ് തൊഴുത്തിൽ കിടന്ന പശുക്കിടാവിനെയാണ് കടിച്ചു കൊണ്ടുപോയി കൊന്നു തിന്നത്.
70 ഏക്കറിന് സമീപം റൂഹ എസ്റ്റേറ്റിലാണ് ചൊവ്വാഴ്ച പുലർച്ചെ കടുവ കാസർഗോഡൻ കുള്ളൻ ഇനത്തിൽപ്പെട്ട പശുക്കുട്ടിയെ കടിച്ചു കൊന്നത്. എസ്റ്റേറ്റിലെ റാട്ടപ്പുരയോട് ചേർന്ന തൊഴുത്തിൽ കെട്ടിയിട്ട നാല് പശുക്കളിൽ ഒന്നിനെയാണ് കടുവ കടിച്ചു കൊന്നത്. പശുക്കിടാവിന്റെ കഴുത്തിൽ കടിച്ചു കൊന്ന ശേഷം പിൻഭാഗത്തെ മാംസം കടിച്ചു തിന്ന നിലയിലാണ്. കഴിഞ്ഞ മെയ് 15-ന് ഗഫൂർ അലി എന്ന ടാപ്പിംഗ് തൊഴിലാളിയെ കൊന്ന റാവുത്തൻ കാടിനോട് ചേർന്ന എസ്റ്റേറ്റിൽ വെച്ചാണ് ഇപ്പോൾ കടുവ പശുവിനെ കടിച്ചു കൊന്നിരിക്കുന്നത്. റാവുത്തൻ കാട്ടിലെ കടുവ ആക്രമണത്തെ തുടർന്ന് വനംവകുപ്പ് പ്രദേശത്ത് കെണിവെച്ച് ഒരു പുലിയെയും സുൽത്താന എസ്റ്റേറ്റിൽ വെച്ച് ഒരു കടുവയെയും പിടികൂടിയിരുന്നു. ഇതോടെ മേഖലയിലെ കടുവ ശല്യം താൽക്കാലികമായി ശമിച്ചുവെന്ന് ആശ്വസിച്ചു കഴിയുന്നതിനിടയിലാണ് മലയോര നിവാസികളെ നടുക്കത്തിലാക്കി വീണ്ടും കടുവ ആക്രമണമുണ്ടായിരിക്കുന്നത്. News bureau, Kalikavu.
Malabar Gold and Diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.